Thattukada style ഒരു കൊള്ളി മുട്ട നമുക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ കുറച്ച് ദിവസമായി വീട്ടിൽ കൊള്ളി മേടിച്ച് വെച്ചിട്ട്, അപ്പോൾ ഞാനത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് കുറേ ദിവസമായിരിക്കണേ. ഇക്കൂന് ഞാൻ കുറേ വാഗ്ദാനങ്ങളും കൊടുക്കുന്നുണ്ട്, ഇന്ന് ഉണ്ടാക്കിത്തരാം, നാളെ ഉണ്ടാക്കിത്തരാം, മറ്റന്ന് ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞിട്ട് സമയം കിട്ടാറില്ല, ചെയ്യാനുള്ള മടി കൊണ്ടൊക്കെ അവിടെ ഇരിക്കും. എന്നാലും ഇന്ന് നമുക്കിത് തുടങ്ങാം. അപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ കൊള്ളി നന്നാക്കിയിട്ട് നല്ലപോലെ കഴുകും. ഒരു അഞ്ചാറ് വട്ടമൊക്കെ കഴുകിയിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് കുക്കറിൽ നമ്മൾ വിസിലടിക്കാൻ വെക്കുക, വേവിക്കാനായിട്ട് വെക്കുക കേട്ടോ. നിങ്ങളുടെ വിസ് കുക്കറിൻ്റെ വലിപ്പം ബ്രാൻഡൊക്കെ അനുസരിച്ചിട്ടായിരിക്കും വേവുണ്ടായിരിക്കുക. ഇതൊരു മൂന്ന് വിസിൽ വേണം ഇത് വേവാനായിട്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ, വെജിറ്റബിൾസ് നന്നാക്കാം. അപ്പോൾ സബോള ഓൾറെഡി ഞാനിവിടെ അരിഞ്ഞ് ഒരെണ്ണം അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇതൊക്കെ ഈ ചെപ്പുകളിലാക്കി വെക്കുന്നത് എനിക്ക് എൻ്റെ മദറിൻലോ പഠിപ്പിച്ചു തന്നതാ കേട്ടോ. അവിടെ ഞങ്ങളുടെ അവിടെ ഹസ്ബൻഡ് വീട്ടിൽ എല്ലാതും ഇങ്ങനെ ചെപ്പുകൾ, തക്കാളിക്കൊരു ചെപ്പ്, പച്ചമുളകിന്, വെളുത്തുള്ളിക്ക്, ചുവന്നുള്ളിക്ക്, എല്ലാത്തിനും പച്ചക്കറി എല്ലാതും ഒരു ഡപ്പയിലാക്കിയിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ കുറേ നാൾ നമുക്ക് കേടുകൂടാണ്ട് എടുത്തുപയോഗിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് കോഴിമുട്ടയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് കോഴിമുട്ട ഉള്ള കാരണമാണ് രണ്ടെണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ എടുക്കണമെങ്കിൽ എടുക്കാം, എന്ന് വെച്ചാൽ ഒരുപാട് ഓവറായിട്ട് എടുത്താലും കൊളാവും. അപ്പോൾ നമുക്ക് രണ്ട്, ഞങ്ങൾ രണ്ടെണ്ണം എടുക്കുന്നുള്ളൂ, രണ്ടെണ്ണം ഉള്ള കാരണം. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഭയങ്കര കട്ടയായി പോയി മുട്ടയുടെ വെള്ള. ഞാൻ വിചാരിച്ചു കോഴി നാശമായി, മുട്ട നാശമായി പോയിന്ന്. നന്നായി ഷെയ്ക്ക് ചെയ്ത് അടിക്കുക, നല്ലപോലെ ബീറ്റ് ചെയ്തിട്ട് നമുക്ക് വെക്കാം. എന്നിട്ട് നമ്മുടെ കുക്കറിൽ മൂന്ന് വിസിൽ ഇപ്പം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ കൊള്ളി നോക്കി നോക്കാം വെന്തുണ്ടോ എന്നുള്ളത്. ഓക്കെ, കൊള്ളി വെന്തുണ്ട്, നല്ലപോലെ വേവായിട്ടുണ്ട്, ഉപ്പൊക്കെ കറക്റ്റായിരുന്നു. ഇനി മുട്ട നമുക്ക് ഒന്ന് ചിക്കി പരത്തിയിട്ടെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീഞ്ചട്ടി സ്റ്റൗ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, എന്നിട്ട് കുറച്ച് സബോള, കുറച്ച് പച്ചമുളക്, ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഒന്ന് വഴണ്ടി വരുമ്പോൾ ഈ മുട്ട അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ചിക്കി പരത്തിയെടുക്കുക. മുട്ടയുടെ പണി അവസാനിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കൊള്ളി റെഡിയാക്കാനുള്ള ഒരു പാൻ എടുത്തിട്ട് സ്റ്റൗമിക്ക് വെച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് സബോള ഇടുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ വഴണ്ടി വരിക. ഉപ്പ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, എല്ലാത്തിലും നമ്മൾ ഉപ്പിടുന്നുണ്ട്. കൊള്ളിയിൽ ഉപ്പിട്ടു, മുട്ടയിൽ ഉപ്പിട്ടു, അപ്പോൾ ഇതിലും ഇനി ഉപ്പിടാൻ പോവുകയാണ്. അപ്പോൾ ഉപ്പ് എപ്പോഴും ബാക്കിലോട്ട് നിന്നിട്ട് ലാസ്റ്റിലേക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഉപ്പ് ഒരുപാട് എടുത്തിട്ട് അങ്ങോട്ട് ഇടണ്ട. അപ്പോൾ ഞാൻ ഉപ്പ് എപ്പോഴും കുറവിലേക്ക് ഇടുക. അതുകൊണ്ട് ഉപ്പ് കറക്റ്റായിട്ടായിരിക്കും എൻ്റെ എല്ലാ ഫുഡും കിട്ടാറുള്ളത്. ഉപ്പാണ് നമ്മുടെ ഫുഡിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റും കൊടുക്കുന്നത്. അങ്ങനെ ഇതിലേക്ക് ഞാൻ പച്ചമുളകും കുറച്ച് ഉപ്പും കുറച്ച് സവോള ഇട്ടിട്ട് ഈ വെളിച്ചെണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഞാനിതിലേക്ക് ഗരം മസാല ഇടുന്നുണ്ട്, അതുപോലെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, മല്ലിപ്പൊടി ഇടുന്നുണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട്. നമ്മൾ പച്ചമുളക് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി അപ്പോൾ എരിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടിടുക. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ എരിവിൻ്റെ ഒരു ഇത് നിങ്ങളെപ്പോഴും നിങ്ങളുടെ കണക്കനുസരിച്ചിട്ട് ഇട്ടാൽ മതി. അതിനുശേഷം ഞാൻ ഈ വെന്ത കൊള്ളി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ടു. കാരണം ഞാൻ മാത്രമുള്ള ക്യാമറ പിടിക്കണത്. അപ്പോൾ ഈ ക്യാമറ അവിടെ വെച്ചിട്ടാണ് ഇത് ഞാൻ ചെയ്തിട്ടുള്ളത്. സോ ഇനി ഇത് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്.
അപ്പോൾ മുട്ടയും ബാക്കി ഇരിക്കുന്നുണ്ടല്ലോ. ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് കഴിഞ്ഞിട്ട് മാത്രം മുട്ടയിട്ടാൽ മതി. അപ്പോൾ എല്ലാം കൂടി ഒന്നാക്കുക. കയ്യിൽ കൊണ്ട് പറ്റാത്തവർക്ക് ഗ്ലാസ് കൊണ്ട് ആക്കിയിട്ട് ഇത് ചതച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മറ്റേ സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം. അങ്ങനെ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഭയങ്കര എനിക്ക് നല്ല ഇഷ്ടമായിട്ട്, നല്ല ടേസ്റ്റ്. നമ്മൾ തട്ടുകടയിൽ നിന്ന് മേടിക്കുമ്പോൾ അവർ ഈ നോ മറ്റേ ഇറച്ചിയുടെ ചാറൊക്കെ ഒഴിക്കില്ല, ഇപ്പോൾ ബീഫിൻ്റെയോ അല്ലെങ്കിൽ ചിക്കൻ്റെയോ ഒക്കെ. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ലാണ്ട് തന്നെ നമുക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സംഭവം റെഡിയാവും.